വള്ളക്കടവ് എന്ന സ്ഥലമാണ് നമുക്കിവിടെ കൊടുത്തേക്കുന്നത് സാർ. ഇപ്പോൾ അവിടെ തന്നെയാണോ നിൽക്കുന്നത്?
ഞാനിപ്പോൾ നിൽക്കുന്നത് പിൻ ചെയ്ത ലൊക്കേഷനിലാണോ എന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? നിങ്ങൾക്ക് അവിടെ ചെക്ക് ചെയ്യുമ്പോൾ എന്ത് തോന്നുന്നു?
സാർ സംസാരിച്ചോളൂ സാർ, കസ്റ്റമർ സാർ ലൈനിലുണ്ട്, സംസാരിച്ചോളൂ.
ഹലോ,
നിങ്ങളിപ്പോൾ എവിടെ എത്തി?
ഞാനിവിടെ ഒരു അരമണിക്കൂറായിട്ട് ഇവിടെ വള്ളക്കടവ് കൺവെൻഷൻ സെൻറ്ററിൻ്റെ ഫ്രണ്ടിലുണ്ട്.
ഹലോ, നിങ്ങൾ അവിടെ പോയി ഇപ്പുറത്തെ റോഡല്ലേ, അത് ബാക്ക് സൈഡല്ലേ?
അത് ഞങ്ങൾക്കറിയില്ലല്ലോ, അതിനാണ്.
അരമണിക്കൂറായിട്ട് നിങ്ങൾക്ക് ഒരു കോൾ വിളിച്ചൂടെ? ഞാൻ എത്ര പ്രാവശ്യം വിളിക്കണ്?
ഹലോ, കസ്റ്റമർ കെയർ കേൾക്കുന്നുണ്ടോ?
ഏ ആ
ഹലോ,
ആ പറയും.
കസ്റ്റമർ കെയർ കേൾക്കുന്നുണ്ടോ? ഹലോ ഹലോ,
സാർ പറഞ്ഞോളൂ സാർ, എന്താണ് സാർ സംസാരിക്കൂ.
കേൾക്കാമല്ലോ. പുള്ളി പറഞ്ഞത് കേട്ടല്ലോ. എത്ര സമയമായിട്ട് വിളിക്കുന്നുണ്ട്, കിട്ടുന്നില്ല. ഞാനും അങ്ങോട്ട് വിളിക്കുകയാണ്, കിട്ടുന്നില്ല. പിന്നെ എന്തിനാണ് ഈ സിസ്റ്റം? കസ്റ്റമറിന് എനിക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഓൾറെഡി ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ സാർ സംസാരിക്കൂ. ഓക്കെ
കസ്റ്റമറിന് റൈഡറിനെ കോണ്ടാക്ട് ചെയ്തിട്ട് കിട്ടുന്നില്ല, കണക്ട് ആവുന്നില്ല. അതുപോലെ റൈഡറിന് കസ്റ്റമറിനെ കോണ്ടാക്ട് ചെയ്തിട്ട് കിട്ടുന്നില്ല. അരമണിക്കൂർ ഞാൻ ഇവിടെ നിൽക്കുകയാണ്. പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ സിസ്റ്റം കൊണ്ട് നടക്കുന്നത്?
സാർ, ഞങ്ങളും ഇതേ നമ്പറിൽ തന്നെയാണ് നമ്മളും കോൺടാക്ട് ചെയ്യുന്നത്. ഓക്കെ,
ആ, അപ്പം ഞാൻ കോണ്ടാക്ട് ചെയ്തില്ലെന്നാണോ പറയണേ? കസ്റ്റമറെ കോണ്ടാക്ട് ചെയ്തില്ലെന്നാണോ നിങ്ങൾ പറയണേ?
നമ്മളുടെ ഭാഗത്ത് ഇപ്പോൾ കോൺടാക്ട് ചെയ്തു.
ഇത് ഞാൻ 6 വർഷമായിട്ട് ഈ കംപ്ലൈൻറ്റ് പറയണം.
ഓക്കെ,
6 വർഷമായിട്ട്, ഒന്നും രണ്ടും ഇല്ല, 6 വർഷമായിട്ട്. കഴിഞ്ഞ ആഴ്ച ഈ സെയിം ഇഷ്യൂ ഞാൻ പറഞ്ഞ കാര്യമാണ്, നിങ്ങൾ ഇതുവരെ പരിഹരിച്ചിട്ടില്ല. മനസ്സിലായില്ലേ? ശരി സാറ് പറഞ്ഞോളൂ, ഇനി എവിടെ വരണ്ടേ?
അവർ ഫോൺ കട്ട് ചെയ്തു സാർ.
വീണ്ടും കട്ട് ചെയ്ത് പോവേല്ലേ?
ആ, ഇതാണ് പ്രശ്നം. ഇതാണ് കസ്റ്റമർ കെയറിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ 6 വർഷമായിട്ട് പരാതിപ്പെടുകയാണ്. കസ്റ്റമറെ വിളിച്ചാൽ റൈഡറേയും കിട്ടുന്നില്ല, റൈഡറെ വിളിച്ചു കഴിഞ്ഞാൽ കസ്റ്റമറേയും കിട്ടുന്നില്ല. മനസ്സിലായില്ലേ? സാർ പറ, ഇനി എവിടെ വരണ്ടേ?
നിങ്ങൾ നിങ്ങൾ സുലൈമാൻ സ്ട്രീറ്റ് പോകുന്ന വഴിയില്ലേ? സുലൈമാൻ സ്ട്രീറ്റ് പോകുന്ന വഴി
അതെ,
ആ റോഡ് നിങ്ങൾ ആ നേരെ ഓപ്പോസിറ്റ് ആ എയർപോർട്ടിന്റെ മതിലോടുള്ള റോഡിലൊരു കടയുണ്ട്, അവിടെ വന്നാൽ മതി. നിങ്ങൾ ആ കൺവെൻഷൻ സെന്ററിന് നേരെ ഓപ്പോസിറ്റുള്ള റോഡ്.